എടാ ഒന്ന് അനങ്ങി വാടാ. ഹെഡ് മാ നമ്മളെ ബെല്ലടിക്കാറായി സ്കൂളിൽ. ഇനി ലേറ്റായ ആ ഹെഡ് മാസ്റ്റർ ടീച്ചർ എടുത്ത് നമ്മളെ അടിച്ച് പരത്തും.
അതിന് നീ ബുക്ക് എടുത്താ? ആ നിനക്ക് കിട്ടിക്കോളും നിനക്ക്. ഷെഡില് വർക്ക് ചെയ്യണ്ട ഷെഡില്.
എടാ നീ വണ്ടി കൂട്ടിയാ?
എടാ ആ ഞാൻ വെച്ചാ ടീച്ചർ കൊള്ളൂല്ലല്ലേടാ.
ഓ എടേ
എന്ത് ടീച്ചറാണ് ടീച്ചർ.
ആ എനിക്കറിയാലോ. ടീച്ചർ വന്നില്ലേ?
അതില്ല, ഇത്
ആയിരിക്കണം എന്റെ ബുക്ക് മേടിച്ചില്ല.
ഞാൻ പെൻസിൽ എടുത്ത് പോയി. എടാ നീ അപ്പൊ ഹോംവർക്ക് ചെയ്തില്ലല്ലേ?
ചിലപ്പോ ടീച്ചർ മറന്നു ചാൻസ്.
ആ എങ്കിൽ കുഴപ്പമില്ല,
ഭാഗ്യമുണ്ടെങ്കിൽ എനിക്ക്
നിനക്ക് ഭാഗ്യം ഉണ്ടെങ്കിലേ കിട്ടും. പേര് എഴുതാടാ ഫസ്റ്റ്. എടാ നമ്മൾ എത്രാം ക്ലാസ്സിലാടാ?
അതുപോലെ നിനക്ക് അറിഞ്ഞൂടെ നാലില് ആ
നാലില്. ഡിവിഷൻ പറയടാ.
ഡി എം
നീ പോയി നോക്കിട്ട് വന്നേ.
B B.
ആ ബി.
എടാ രണ്ടാഴ്ച എങ്ങനെ അടിച്ചു പൊളിച്ചാ?
എടാ റോൾ നമ്പർ എത്രയാടാ?
അത് ടീച്ചർ പറയാ, എനിക്കറിഞ്ഞൂടാ. അടി രണ്ടാഴ്ച അടിച്ചു പൊളിച്ചാ?
ആ ഞാനടിച്ച് വിളിച്ചത്. നീ എന്താ ഇന്ന് പരിപാടി കണ്ടില്ലല്ലോ, എങ്ങോട്ടാ പോയി?
അല്ല, വീട്ടിൽ മൊബൈലിന്റെ കൂടെ കുത്തിക്കൊണ്ടിരുന്നു.
ആ അങ്ങനെ നീ രണ്ടാഴ്ച മൊബൈലിൽ കുത്തിയൊന്നും ഇരിക്കൂല. എടാ സബ്ജക്ട് ഏതാടാ?
ഊ മലയാളം തോന്നുന്നു.
ആ മലയാളം എഴുതടാ.
എടാ എനിക്ക് തോൽച്ചു പോകാൻ മുട്ടിട്ട് വയ്യടാ.
ഏതോ ടീച്ചർ വരുന്നു, നീ അതിനു മുമ്പേ പോ.
ഓ
ഓ ടീച്ചർ ദോ ഇങ്ങ് എത്താറായി, അവനെ കാണാറില്ലല്ലോ. ദോ വരുന്നത് കുലുങ്ങി കുലുങ്ങി. Good morning teacher.
Good morning. അങ്ങനെ വേഗം
Sachin നോക്കിക്കോ.
എഴുതിക്കണോ? ഞാൻ
Teacher may gets inside.
ക്ലാസ്സിൽ കയറിക്കോട്ടെ എന്ന് ഈ ടീച്ചർക്ക് ഇംഗ്ലീഷ് അറിയണ്ട അത് തോന്നുന്നു.
Malayalam ടീച്ചറല്ലേ?
ആ സോറി, മലയാളം ടീച്ചറാ. വന്നിരിക്കണം അമലെ. ഓക്കെ.
മലയാളം ടീച്ചറല്ലേ?
ഓ ഇന്നൊന്നും പഠിപ്പിക്കല്ലേ, പഠിപ്പിക്കാനില്ലെങ്കിൽ രക്ഷപ്പെട്ടു.
ഇന്ന് പഠിപ്പിക്കാൻ പോണ ഇത് ഈ അക്ഷരം വെച്ചൊരു വാക്ക്
പറ.
ഫുൾ വാക്ക് ഈ
ശരിക്കും പറയടാ, ശരി പറ.
ഈ രണ്ട്
ഗാന്ധിജി.
ഉം.
അടുത്തത്
ഇത് ഈ ഈ ഈ അക്ഷരം ഒന്ന് എഴുതിയേ.
ആ ഈ അക്ഷരം ഇല്ല, അതൊക്കെ ഈസി അല്ലേ?
ഞാൻ വേറെ വേറെ
എഴുതുന്ന ടീച്ചറെ, എന്റെ ന്യൂ ബുക്ക് ആയതുകൊണ്ട്.
ആ, ഇത് മതി, ഈ പേര് മതി. താങ്കൾ എഴുതിയാ മതി. ഓക്കെ.
വാ. അയ്യോ, വെറുതെ പേജ് വേസ്റ്റ്.
ആ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളാ നമ്മളാ വീട്ടിലെ അപ്പുറത്തെ സൈഡിലൊരു ഇതേപോലത്തെ ഒരു മരം ഉണ്ട്. എന്നും നമ്മളെന്നും പോയി മാങ്ങ കഴിക്കും.
മരം, ആ അപ്പൊ ഈ മരം പക്ഷെ മരം ഇതറിയോ നിനക്ക്?
ഉം.
ഓ, ആ ശരി.
കാഞ്ചാട അവൻ ലൈഫ്.
എന്റെ ബുക്കിൽ ഏ, ബുക്ക് ചേട്ടാ.
ദോ. ആ ആ, ഈ ഈ അച്ഛൻ
എടാ, മാ രാ എഴുതി കൊടുക്കണ ടീച്ചർക്ക്. രാ.
അല്ലെങ്കിൽ എന്നെ ഇപ്പൊ ഏ, രസമാക്കും.
ആ ആ, രാ എഴുതുന്ന മൊത്തം എനിക്ക് ടീച്ചർക്ക്.
അവിടെ താനെവിടെ എത്തിയോ?
അയ്യേ, ഇതിനെ കറിഞ്ഞൂടെ രാ എഴുതാൻ.
ഉം.
ഇതൊരു ഇതൊന്നും കുഴപ്പമില്ല.
നാ.
നാ നാ വെച്ച് നനാ.
ഓട്ടോ നീ ഞാനേ കുഞ്ഞ.
പിന്നെ പനയെന്ന് പറയണ നനയെന്നല്ലേ? ഊ.
നരെന്ന് പറയല്ലേ, നര.
ആ നരേനെ നാ വെച്ചല്ലേ പറയണ.
ആ താങ്കളത് താങ്കളത് ഇത് ഇത്
ഊ.
തത്ത.
തത്തേ.
തത്ത തത്തേന്റെ
തത്തയുടെ താ എഴുതണ, തത്തയുടെതാ.
അല്ലേ?
തവളേന്റെ താഴെ
എടാ, ഞാൻ നാലക്ഷരം എഴുതി, നീ എന്താണ് ഇപ്പൊ രണ്ടക്ഷരം?
ഊ.
നാ എഴുതടാ, നാ എഴുതിയില്ല.
ഇതും കൂടെ എഴുതടാ,
ഞാൻ
ഇതും കൂടെ എഴുതാൻ.
എന്റെ പൊന്നമ്മ.
ടീച്ചർ അമ്മയാ. അമ്മ.
അമ്മ എഴുതടാ.
ടീച്ചറിന്റെ കുട്ടികളുണ്ടോ?
ആ കുട്ടികളെ കൊണ്ട് കേട്ടാ.
ആ നമ്മള് കണ്ട് ഇന്നലെ ടീച്ചറിന്റെ കല്യാണമാണ് നമ്മൾ അറിഞ്ഞ്.
അയ്യോ,
ആ ശരി, എനിക്കറിയാം. ഇത്
ആ
അമ്മന്റെ ബുക്ക് കാണിച്ചേ.
അമ്മയുടെ പാട്ട് പാടാൻ.
അമ്മലെ വാടത്തിരിക്ക്.
എന്റെ അമ്മനല്ല, എന്റെ പേര് സച്ചിന.
ആ ശശി.
ആ
കൺഫ്യൂഷൻ രാമദൂര കണക്കായി.
അമ്മ, ആ അമ്മ ശശി. ആ വാടത്തില്ല.
പറയണ പാട്ട് പാടാൻ.
നമ്മൾ ഇന്ന് പാടാൻ പോണ അമ്മേന്റെ താത്തലാണ്. അമ്മേനൊരു താത്തലാണ്.
ആ ഞാൻ പറയാം.
ഞാൻ ഞാൻ പാടും.
അമ്മ എനിക്ക്
എന്റെ പേര് സച്ചിന.
ആ ശശി എനിക്ക് എനിക്കത്
അമ്മ എന്റെ അമ്മ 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 അമ്മ. Thank you teacher.
കൈ കൈ നീട്ടാടാ,
എന്താ എന്റെ കൈ കാണണോ? ദാ വൃ- നല്ല വൃത്തിയുള്ള കൈ. അയ്യോ അയ്യോ അയ്യോ, എനിക്ക് കമ്പ് പേടിയാണ്.
അടിക്കടാ. ഇപ്പൊ മനസ്സിലായ? അമ്മന്റെ അമ്മ അമ്മ അമ്മല്ല, അമ്മ എന്റെ അമ്മ,
നീ പാടടാ, നീ പാടടാ.
ഞാൻ പറയാം. അമ്മ എന്റെ അമ്മ.
അമ്മ എന്റെ അമ്മ, എന്റെ സ്വന്തം അമ്മ.
അല്ല അല്ല അല്ല, അമ്മ എന്റെ അമ്മ, ഫുഡ് തരും അമ്മ, വയറ് നിറച്ച് കഴിക്കുക എന്റെ സ്വന്തം അമ്മ. Thank you.
ഒരാക്കി നിർത്തിക്കോളാം.
നമുക്ക് പാട്ടറിയാത്തോണ്ടല്ലേ, പഠിപ്പിച്ച പാട്ട് പോലുമില്ല, പിന്നെ പാട്ട് പാടി.
അമ്മ എന്റെ അമ്മ, എന്റെ സ്വന്തം അമ്മ.
ടീച്ചറിനെ പോലെ അറിഞ്ഞൂടാ, പിന്നെയാണ് നമ്മളെ പഠിപ്പിക്കുക.
എന്നാ ഞാൻ അമ്മ എന്റെ അമ്മ, എന്റെ സ്വന്തം അമ്മ, എന്ന് എന്റെ ഓമനി, എന്റെ സ്വന്തം അമ്മ. ഇങ്ങനെ ഞാൻ പഠിച്ച എല്ലാം പഠിച്ചിട്ടു.
സോറി ടീച്ചർ. അമ്മ എന്റെ അമ്മ. ആ, മറ്റെന്തായിരുന്നു?
എന്റെ സ്വന്തം അമ്മ.
ഞാൻ പാടട്ടെ ടീച്ചർ? അമ്മ എൻ്റെ അമ്മ, എൻ്റെ സ്വന്തം അമ്മ, ഫുഡ് തരും അമ്മ. പിന്നെന്തോന്ന് എനിക്കറിയില്ല.
ദാ, അങ്ങനെയാണോ പറയണ്ട?
ഫുഡ് തരൂല്ലടാ, ഫുഡ് തരൂല്ല.
അമ്മ എന്റെ അമ്മ, എന്റെ സ്വന്തം അമ്മ, എന്നു എന്നെ ഓമനിക്ക് എന്റെ സ്വന്തം അമ്മ.
ഇതെഴുതി ഇത് എഴുതുമ്പോഴേക്കും നമ്മളെ കിളിയൊക്കെ പോവും.
അങ്ങനെ. ദോ, ഇതേ അക്ഷരം. ഇതാ ഇത്.
ഏതക്ഷരാടാ?
ആ
ഏതക്ഷരം? ആ ആ ആ
ആ, ഇത്
ആ
ആ.
കര കരയില് വെള്ളത്തിലും ജീവിക്കുന്ന ജീവി ഏത്?
ഞാൻ പറയാം, ആ, ഞാൻ പറയാം.
ആന.
ക്രോക്കോഡൈൽ, ക്രോക്ക് ക്രോക്രോച്ച് ക്രോക്രോച്ച്.
വലിയതാണോ?
അയ്യോ, അവന് തെറ്റല്ലേ പറഞ്ഞത്, എനിക്കതേ അറിയൂ. ക്രോക്രോച്ച് വെള്ളത്തിൽ ജീവിക്കില്ലേ?
ദോ, ദോ. അല്ലേ? ഇതെന്ത് ആമാണ്?
ആമ കരയിൽ ജീവിക്കും, വെള്ളത്തിൽ ജീവിക്കും. ടീച്ചർ ചോദിച്ച വെള്ളത്തിൽ ജീവിക്കുന്ന ജീവി ഏതാണെന്നല്ലേ?
അങ്ങനെയാണ് പറയണ്ട.
എന്നാ ആമയാണ്.
കരയില് ജീവിക്കുന്ന ജീവി ഏതാ?
അമ്മ.
ആന.
ഉം.
എന്നാ ഞാൻ പറയട്ടെ, ക്രോക്കോഡൈൽ.
ഉം.
ദോ, പിന്നെ തെറ്റിക്കടോ. അടി അടിക്കണം.
അയ്യോ, അടിക്കണടാ, നിനക്കും അടി കൊള്ളടാ, നിനക്കും അടി കൊള്ളടാ.
ആ.
നീ പുതിയ വാച്ച് വാങ്ങിച്ചെന്ന് വെച്ചിട്ട് നീ പോയോ, നീ പോയോ?
ആ.
ദോ, അതെന്തോ വായിച്ചിട്ടുണ്ട് എന്നാ രണ്ടുപേരും.
അവന് അയ്യോ, നമ്മള് അതൊരു ഫാഷൻ. എപ്പോ എല്ലാരും വാച്ചിട്ടാണ്. സമയം നോക്കാം, പിന്നെ ടീച്ചർ ഫോണിൽ സമയം എന്താ?
എടാ നീ എടാ നീ വാച്ച് തിരിച്ചാണ് ഇട്ടേക്കടാ.
എന്നാ സാരമില്ല,
ഉം.
ഇവിടെ സോറിയാടോ ടീച്ചറെ, സോറി, വാച്ച് ഞാൻ തിരിച്ചിട്ട് പോയി.
അത് സാരമില്ല, ഊരിക്കോ നീ. പക്ഷെ ഒരു കാര്യം, അമ്മളിന്റെ പേരറിയാടാ.
അയ്യാ, എന്റെ പേര് അമലല്ല. ഈ പെണ്ണിന് പറഞ്ഞ, സോറി ടീച്ചറെ, ഈ ടീച്ചർക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. എന്റെ പേര് സച്ചിൻ, ഇവന്റെ പേരാണ് അമൽ.
ആ സച്ചിനെ വേറെ ആളറിയാ. കൊച്ചേ കൊച്ചി എന്നാണ് ഇവൻ.
എടാ, ഞാൻ പുതിയ വാച്ച് മേടിച്ചടാ.
എടാ, ഞാനും വായിച്ചടാ.
ഉം.
അത് കിരൂടി സൗണ്ട് ഇങ്ങനെ കേൾക്കണ.
കിറുമുറ സൗണ്ട്. അത് ഇവനെ ഇവൻ ഇവ കാല് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ചല്ലുന്നതാ ടീച്ചറെ.
ആ, അത് കണ്ട സത്യം.
ആ, ടീച്ചറെ, അവനെ അടിക്കല്ലേ. ഓക്കെ.
അവൻ നിന്റെ ബസ്സിലാണ്. എന്നാ നിന്റെ വീട്ടിലാണോ?
എന്റെ ഫ്രണ്ടാണ്, എന്റെ ഫ്രണ്ടാണ്.
അവന്റെ ശൈല അവന്റെ ബോഡി
ആ ഞാൻ ഞാൻ ഞാൻ
കയ്യിലുണ്ടോടോ തന്നെ?
കയ്യിലൊന്നുമില്ലെന്നോ? കയ്യിലൊന്നുമില്ല, കയ്യിലൊന്നുമില്ല.
എന്നെ
ഇങ്ങനെ നീട്ടിക്കേ.
ആ
ആ രണ്ടായും നീട്ടാ.
ഇതൊക്കെ രണ്ട് കൈ നീട്ടി.
അതെന്തോ നല്ല
വെറുതെ മനുഷ്യനെ സംശയിക്കാൻ വേണ്ടി.
ഇത് ഇറേസർ എന്റെ ഫ്രണ്ട് തന്ന.
ഇറേസർ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണതോ. എന്റെ ഇറേസർ വേണ്ട, എന്റെ ഇറേസർ വേണ്ട.
അവൻ
ഇത് പുതിയ ഫാഷനാണ്.
കൈമല്
എന്റെ അടുത്താ ചോദിക്കണം. ഞാൻ പെണ്ണല്ല, ഇവന് പെണ്ണല്ല, ടീച്ചറിന്റെ.
കള്ളത്തരം പറയാനാടാ.
അവ കള്ളം പറയൂല. അവൻ നല്ലോണം കള്ളം പറയും. വാ തുറന്നാ കള്ളേ പറയൂ.
ഡാ, പിന്നെന്തിന് നീ കള്ളം പറയുന്നില്ലെന്ന് പറഞ്ഞവൻ?
ഇപ്പൊ അയ്യോ, ഞാനങ്ങനെയൊന്നും പറഞ്ഞില്ല. ഈ എന്റെ ഈ ടീച്ചർക്ക് ചെവി കേട്ടൂലെന്ന് പറഞ്ഞടാ. ഏ, കേട്ടില്ല കേട്ടില്ല. ഞാൻ ചെവിയിലാണ് ചെവിയിലാണ്.
ആ നീ
ഈ ടീച്ചറിനെ കുറിച്ച് ആരെങ്കിലും പറയാ ടീച്ചറെ? ടീച്ചറിനെ
അവൻ നീ എന്ത് ഞാൻ എന്നെ കുറ്റമല്ലേ പറഞ്ഞ?
അല്ല അല്ല, ഞാൻ പറഞ്ഞ നിന്റെ എക്സ് കൊള്ളൂല എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ
ആ ഈ എത്ര നോക്കോടാ.
ഈ ടീച്ചറുടെ എക്സ്
ടീച്ചറെ ടീച്ചറെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
കൊടങ്ങണോ ഞാൻ? കൊടങ്ങണോ ഞാൻ? കൊടങ്ങണോ ഞാൻ? കൊടങ്ങണോ ഞാൻ? കൊടങ്ങണോ ഞാൻ?
ടീച്ചറെ
അവന് രണ്ടായി പൊട്ടിച്ചു കൊടുക്കണ ടീച്ചറെ.
കൊടങ്ങണോ ഞാൻ? താങ്കളെ ഇപ്പത്തെ കയ്യിലെന്താ?
അത് ഇറേസർ, പുതിയ ഫാഷൻ eraser, sketch eraser.
ആ sketch eraser
ഒന്നും അറിഞ്ഞൂടാ, ഇപ്പോഴത്തെ ട്രെൻഡിങ് അറിഞ്ഞൂടെ?
പറ്റ മയനില്ലല്ലോ.
മായനാ കാണിച്ചു തരാം.
സ്കെച്ച് എറേസറാണ്.
കാരണം ഇതേ ഇത് സ്കെച്ചും കൊണ്ട് വരച്ചാൽ മാത്രമേ പോകൂ, അല്ലാതെ ഇത് മറ്റേ പെൻസിൽ വെച്ച് വരച്ചാൽ അത് പോകില്ല. അത് I type ഇറേസറാണ്.
ആ ഈ എത്ത് നോക്കോടെ, ഈ എത്ത്
ഈ വെച്ച് ഉല
ഇല്ല
ഇല്ല, സോറി ടീച്ചറെ.
ഇല്ല അല്ലേലും
ഈ വെച്ച് ഈ വെച്ച് ഈ
ഇല്ല
അങ്ങനെയല്ല, ഞാൻ പറയുന്നത് വേറെ.
കണ്ണല്ല.
ഇന്ന ഇന്ന
ഇന്ന അന്ന ഇന്ന
ഞാൻ ഈ വെച്ചൊരു വാക്ക് പറയാം, അണ്ണാക്ക്.
താങ്കളെ കൈ നീട്ടണോ?
ടീച്ചർ ചിരിച്ചു പോയി എന്റെ വേട് കേട്ട്. ആ എന്റെ കൈ, അയ്യോ എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ.
ടീച്ചർ ഞാൻ വെച്ച് ഞാൻ ഒരു വാക്ക് വെച്ചേറ ഞാൻ ഒരു വാക്ക് വെച്ചേറ ലാസ്റ്റ് വൺ.
ഈ എച്ച് ഈ എച്ച്
ആ ഞാൻ ഈ വെച്ച് എനിക്കറിയാം. ഈ വെച്ച്
ഈ എച്ച്
ഈ വെച്ച് ഇന്ന.
എടാ നിന്റെ വാക്ക് കേട്ട് ടീച്ചർ ചിരിച്ചു.
ഈച്ച.
ടീച്ചറെ, ഈച്ചക്ക് ഫുഡ് പറ്റൂല. പിന്നെ എന്തിനാ നമ്മൾ പ്ലേറ്റ് തന്നിരിക്കണ?
നോക്കട്ടെ, ഈച്ചക്ക് എങ്ങനെയാടാ പ്ലേറ്റ്? എവിടെയാടാ പ്ലേറ്റ്?
പ്ലേറ്റ് അല്ലേ ഇത്?
അത് കണ്ണ് കണ്ണ് കണ്ട് അറിഞ്ഞൂടാത്തവൻ.
ഇതാണ് കണ്ണാണ് ഈച്ചന്റെ.
ഒലക്ക.
ഊ, ഞാൻ പറയാം.
ഊ വെച്ച് ഉ- ഉളി.
ഉവച്ചു.
ദാ.
അയ്യോ, എന്നെ അടിക്കല്ലേ ടീച്ചർ.
സൈലൻസ്. ആ.
സൈലൻസ് ആയിട്ടല്ലേ ഇങ്ങനെ കണ്ടു കണ്ടുകൂടാ.
കണ്ണി കുരുവിരിക്കണം.
ബെഞ്ചടിച്ച് പൊട്ടിക്കോ? വടി പൊട്ടി ബെഞ്ചടിച്ചപ്പോ.
ടിങ് ടിങ് ടിങ്. എടാ വാടാ,
ആ, ബെല്ലടിച്ച് ബെല്ലടിച്ച് ബാഗിലെടുത്ത് വെക്കടാ.
വാടാ, എടാ വാടാ, സ്നാക്സ് തിന്നാൻ.
ഓക്കെ, നമ്മൾ ഇന്റർവെൽക്ക് പോയി.
നാളെ ഓണോട്ട് വരാൻ പോവുകയാണ്
Good good afternoon sir, teacher.
Teacher. നാളെ ഓണോട്ട് വരാൻ പോവുകയായിരുന്നു. അന്ന് ഒരു ഒരു വക ഉണ്ടാക്കാം. ഓക്കെ, വാ, ഒരു ഡാൻസ്. നിങ്ങൾ എന്റെ കൂടെ വാ.
ടീച്ചറുടെ ഇന്ന് വടി പൊട്ടി.
ദോ, എന്നെ വഴി പൊട്ടിച്ചോ? ഞാൻ കഴിക്കും, നിങ്ങൾ അതുപോലെ കളിക്കണം.
എങ്ങനെയാണ് ടീച്ചറെ?
ഇ- ഇങ്ങനെയൊക്കെ നമുക്ക് പറ്റൂ.
വടി എടുത്തോണ്ട് വന്നത്.
ഒടക്കത്തെ വീൽ ഈ പെണ്ണിന്റെ വീലല്ലേ?
ദോ, വീണ.
ആ, വീൽ, വീൽ, വീൽ.
വീണ, ഞാൻ
അവൻ ഒത്തിരി
ഒന്ന്, അഞ്ച്, ഒന്ന് എന്താ പോന്നോടാ? ഒന്ന്
ഒന്നിനാണ്.
വാടാ.
ആ, വാടാ, ഡാൻസ് കളിക്കാൻ ടീച്ചറിന്റെ ഉടക്ക ഡാൻസ്.
ഇതിലിരിക്കും, ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ.
പാട്ടില്ലേ ഈ ഡാൻസിന്? മോടിക്കാം, മോടിക്കാത്ത.
ഞാൻ കഴിക്കണം, നിങ്ങൾ കഴിക്കണം, നിങ്ങൾ തന്നെ.
ഓക്കെ ടീച്ചറാ.
എന്റെ ഫ്രണ്ടിലാണ് പോണത് കേട്ടാ.
ഓ, ഈ ഫ്രണ്ട് ഇത് നടന്ന് നടന്ന് യു കെയിലെത്തുമല്ലോ ദൈവമേ. ഇതെന്താ ഈ ഡാൻസ്? ഉടക്ക ഡാൻസ് വീണ്ടും നടക്കണേ. ഈ പെണ്ണിന്റെ എന്നെ മിക്കവാറും യു കെയിലെത്തിക്കും. ഇതെന്താ? അയ്യോ,
ഇതിന്റെ പേരാണ് കുലുങ്ങി കളിക്കണ തക്കുടു ഡാൻസ്.
ഈ കുലുങ്ങി കാണിക്കുന്ന തക്കൂട് ഡാൻസ് എന്ന് പറഞ്ഞാൽ അടിക്കരുതായിരുന്നു. ഓക്കെ, നടക്കാൻ കണ്ടില്ല നീ. അവളുടെ ഡാൻസ് യു കെ
ഡ്രോയിങ് ആണ്
ഡ്രോയിങ്. അവിടെ
വന്നാക്കിലും എന്തെങ്കിലും
വരക്കുന്ന ഡ്രോയിങ് പീരീഡ് വെറുതെ വേസ്റ്റ്.
നിക്കു ടീച്ചർ ഇപ്പം മഴ.
ആ പെണ്ണ് വരുന്നതിന് മുമ്പ് പെട്ടെന്ന് വരച്ചു. അല്ലെങ്കിൽ അന്ന് ഇന്നത്തെ ഡ്രോയിങ് അവളൊരു യു കെയിൽ പോണ ഡാൻസാ. നിനക്ക് ഷെയ്ഡിങ് ഒന്നും അറിഞ്ഞൂടല്ലേ? ഞാൻ
കുറച്ച് എന്നോ നിങ്ങളെ
ഇല്ല, വരക്കണ കണ്ടൂടെ?
എന്തുകൊണ്ട് അടിക്കണാടോ? ആ, ഇത് അടിക്കാനാണ് ഞാൻ പറഞ്ഞ.
ആ, അയ്യോ, ഉറി വരക്കാനാണ്. ഉറി വരച്ച ഞാൻ ഇന്ന് അത്രയും മുട്ട എടുത്തതാ. കുട വരച്ച എങ്ങനെയാണ്? ഫസ്റ്റ് ഇങ്ങനെ എടുക്കുക, പിന്നെ ഇങ്ങനെ വരക്കുക. നോക്കട്ടെ,
ടീച്ചർ
ടീച്ചർ അതിനകത്ത് കൊക്കക്കോള ഒഴിച്ചിട്ടുണ്ട്. ആ കൊക്കക്കോള ആണെങ്കിൽ
ആ കൊക്കോള ഒടിച്ചിട്ടുണ്ട്. തനിക്ക് എന്തോടോ? ഓ, കൊക്കോള.
വരച്ചോട്ടെ. സീക്രട്ട് റൂം അതവിടെ. ഞാൻ പോയി ഡിസ്കോ ഡാൻസ് കളിക്കാം. എന്നെ കൊണ്ട് വിടുവോ?
എന്നാ വാ, അവിടെ പ്രിൻസിപ്പൽ.
എടാ വാടാ, നമുക്ക്
വാ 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 വാ.
ഇരുന്നോ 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 ഇരുന്നോ.
ആ, ഞാൻ പിന്നീട് കൊണ്ടുപോകും.
പ്രിൻസിപ്പളുടെ സീക്രട്ട് റൂം എ സി വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ആ കളവ മാത്രമായി പ്രിൻസിപ്പൾ സീക്രട്ട് റൂം.
ഓ, ഏച്ചി ചേച്ചി
നമുക്കൊക്കെ എങ്ങനെയാണോ പാപ്പറ്റ. ടീച്ചർ എന്തെങ്കിലും നോക്കാൻ പാടില്ല, കോപ്പി അടിക്കാൻ വേണ്ടിയല്ലേ. അപ്പൊ
ഇത് ഓല അടിച്ചോണം ഞാൻ.
ഓക്കെ ടീച്ചർ, അവരന്തം വിട്ട് അയ്യേ ടീച്ചർ. അതല്ല അതല്ല, പാപ്പ തെറ്റ്
എന്തുവാ താൻ വലിക്കണ?
കണ്ടൂടെ ഉറി.
ഉരി.
അവ പ്രാവിനെ വരയ്ക്കാണ്, പാട്ടപ്രാവിനെ പാട്ടപ്രാവിനെ.
ഇനി ഇതിനെ വലിക്കുമ്പോൾ നീ ഇന്ന വലിക്കാണ്.
ഓ വാങ്ങി ബെല്ലടിച്ച് ലാസ്റ്റ് പീരീഡ് കഴിഞ്ഞ
അപ്പൊ നമ്മുടെ സീക്രട്ട് റൂം കാണുമെങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുന്നതായിരിക്കും.
എപ്പിസോഡ് എല്ലാം ആ
വീഡിയോ കഴിഞ്ഞു. ഇനി അടുത്ത എപ്പിസോഡ്
സെക്കൻഡ് പാർട്ടിന് വേണ്ടി എല്ലാവരും സെക്കൻഡ് പാർട്ട് എന്ന് കമന്റ് ചെയ്താൽ നമ്മൾ ഉറപ്പായിട്ട് സെക്കൻഡ് പാർട്ട് ഇറക്കണമായിരിക്കും.
സെക്കൻഡ് പാർട്ട് സെക്കൻഡ് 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 പാർട്ടാണ്.
അപ്പൊ ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് അടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യണം.
അപ്പൊ ലൈക്ക്, സബ്സ്ക്രൈബ്,
അപ്പൊ ബൈ.
അപ്പൊ അടുത്ത ബൈ.